ശബരിമല കൊടിമര കേസിൽ വിജിലൻസിന് മൊഴി നൽകി സിനിമാ താരങ്ങൾ. shaji kailas, സുരേഷ് കുമാർ, രഞ്ജി പണിക്കർ എന്നിവരാണ് മൊഴി നൽകിയത്. നാണയങ്ങളായാണ് സ്വർണം നൽകിയതെന്നാണ് താരങ്ങൾ നൽകിയ മൊഴി. മൊഴി നൽകാൻ തയ്യാറാണെന്ന് മോഹൻലാലും സുരേഷ് ഗോപിയും അറിയിച്ചിട്ടുണ്ട്. ഷീജ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഷീജ, ഈ ശബരിമല കൊടിമര കേസിലാണ് ഇപ്പോൾ താരങ്ങൾ വിജിലൻസിന് മൊഴി നൽകിയത്. സ്വർണ്ണ നാണയങ്ങളായാണ് സ്വർണം നൽകിയതെന്നാണ് താരങ്ങൾ നൽകുന്ന മൊഴി. ഒപ്പം കൂടുതൽ താരങ്ങൾ മൊഴി നൽകാൻ തയ്യാറാണെന്ന് അറിയിച്ച രംഗത്തേക്ക് എത്തിയിട്ടുമുണ്ടല്ലേ?
തീർച്ചയായും ആര്യ, ശബരിമല കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൊടിമരം പുനഃസ്ഥാപിച്ച വിഷയത്തിൽ അതിൽ പ്രത്യേക അന്വേഷണ സംഘം, അത് വിജിലൻസ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച അന്വേഷണം തുടങ്ങണം എന്നുള്ള കാര്യം ഹൈക്കോടതിയാണ് നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് ആ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷണം ആരംഭിച്ചത്. ഈ പ്രത്യേക അന്വേഷണ സംഘത്തിനാണ് ഇപ്പോൾ സിനിമാ താരങ്ങൾ മൊഴി നൽകിയിരിക്കുന്നത്. ഇതിൽ ആര്യ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ ഷാജി കൈലാസും സുരേഷ് കുമാറും രഞ്ജി പണിക്കരുമാണ് നിലവിൽ മൊഴി നൽകിയിട്ടുള്ളത്. സ്വർണ്ണ നാണയങ്ങളായാണ് സ്വർണം നൽകിയത് എന്നുള്ളതാണ് താരങ്ങൾ മൊഴിയിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ മൊഴി നൽകാൻ തയ്യാറാണ് എന്നുള്ള കാര്യം പ്രത്യേക അന്വേഷണ സംഘത്തെ മോഹൻലാലും സുരേഷ് ഗോപിയും അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. നിലവിലേതായാലും കൊടിമരം പുനഃപ്രതിഷ്ഠയ്ക്ക് സ്വർണം നൽകിയവർ ഇത് ഈ പട്ടികയിലുള്ളവർ മാത്രമല്ല, അതിനപ്പുറത്തുള്ളവർ ഉണ്ട് എന്നുള്ളതാണ് വിജിലൻസിന്റെ ഒരു നിഗമനം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സ്വർണം നൽകിയവരെ തേടി മാധ്യമങ്ങളിലൂടെ പരസ്യം നൽകാൻ കൂടി ഇപ്പോൾ വിജിലൻസിന്റെ പ്രത്യേക അന്വേഷണ സംഘം ആലോചിക്കുന്നുണ്ട്. സ്വർണം നൽകിയവർ വിജിലൻസിനെ ബന്ധപ്പെടണം എന്നുള്ളൊരു ആവശ്യമായിരിക്കും പ്രധാനമായും അവർ മുന്നോട്ട് വയ്ക്കുക. ഈ പരസ്യത്തിലൂടെ ദേവസ്വം രേഖകളിലുള്ളവരെക്കാൾ കൂടുതൽ പേർ സംഭാവന നൽകിയിട്ടുണ്ടോ എന്നതിൽ ഒരു വ്യക്തത വരുത്തുന്നതിന്റെ ഭാഗമായാണ് വിജിലൻസിന്റെ ഈ ഒരു നീക്കം എന്ന് പറയുന്നത്. ആര്യ.